അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരൊറ്റ വാക്കുകൊണ്ട് മനസ്സ് തകർന്നു പോയിട്ടുണ്ടോ നിങ്ങൾക്ക്? ചിലപ്പോൾ വലിയ പരാജയങ്ങളേക്കാൾ നമ്മളെ വേദനിപ്പിക്കുന്നത് ചുറ്റുമുള്ളവരുടെ പരിഹാസങ്ങളായിരിക്കും. ഇവനെക്കൊണ്ടൊന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ ഇവന്റെ കാര്യം ഇതോടെ തീർന്നു എന്ന് ആരെങ്കിലും മുഖത്തു നോക്കി പറയുമ്പോഴുണ്ടാകുന്ന ആ നീറ്റൽ, അതനുഭവിച്ചവർക്കേ മനസ്സിലാവൂ. പക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യൻ, പ്രപഞ്ചത്തിന്റെ നേതാവ്, allah വിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ ജീവിതത്തിലും ഇങ്ങനെയൊരു നിമിഷമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതെ, മക്കയിലെ തെരുവുകളിൽ വെച്ച് സ്വന്തം മക്കളുടെ വിയോഗത്തിൽ നെഞ്ചു പൊട്ടി നിൽക്കുമ്പോൾ ശത്രുക്കൾ അവിടുത്തെ നോക്കി വിളിച്ചു, അബ്തർ, അതായത് വേരറ്റുപോയവൻ, വാലറ്റവൻ, ഒരു ഭാവിയില്ലാത്തവൻ. ആ വാക്കുകൾ അവിടുത്തെ ഹൃദയത്തിലേൽപ്പിച്ച മുറിവ് എത്ര വലുതാണെന്നറിയാമോ? എന്നാൽ ആ മുറിവിനുള്ള മരുന്നായി ഏഴാകാശങ്ങൾക്കപ്പുറത്തുനിന്ന് allah സമ്മാനിച്ച അത്ഭുതമാണ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായം സൂറത്തുൽ കൗസർ. വെറും മൂന്ന് വരികൾ, പത്ത് വാക്കുകൾ, പക്ഷേ അതിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് ഒരു സമുദ്രത്തോളം ആശ്വാസമാണ്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ആ ചരിത്രത്തിലേക്കാണ്. എന്തിനാണ് ഈ സൂറത്ത് അവതരിച്ചത്? എന്താണ് ഇതിന്റെ പിന്നിലെ കരളലിയിക്കുന്ന കഥ? ഇത് വെറുമൊരു ചരിത്രമല്ല, തളർന്നുപോയ ഏതൊരു മനുഷ്യനും ഉയർത്തെഴുന്നേൽക്കാനുള്ള ഊർജമാണ്. നമുക്ക് ആയിരത്തി നാനൂറ് വർഷം പുറകിലേക്ക് പോകാം. മക്കയിലെ കരിമ്പാരക്കൂട്ടങ്ങൾക്കിടയിൽ islam എന്ന കൊച്ചുനാളം കാറ്റിൽ അണയാതിരിക്കാൻ പാടുപെടുന്ന സമയം. പ്രവാചകൻ വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോവുകയാണ്. ഒരു വശത്ത് സത്യനിഷേധികളുടെ എതിർപ്പ്, മറുവശത്ത് വ്യക്തിപരമായ വലിയ നഷ്ടങ്ങൾ. പ്രവാചകന് ആൺമക്കൾ ജനിക്കുന്നുണ്ടെങ്കിലും ശൈശവത്തിൽ തന്നെ അവർ മരണപ്പെടുകയാണ്. ആദ്യം ഖാസിം റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. പ്രവാചകന്റെ പ്രതീക്ഷയായിരുന്നു ആ കുഞ്ഞ്. ആ പിഞ്ചു കുഞ്ഞിന്റെ മയ്യത്ത് കബറടക്കി കണ്ണീരുണങ്ങുന്നതിനു മുൻപേ അടുത്ത പരീക്ഷണമെത്തി. അവിടുത്തെ രണ്ടാമത്തെ ആൺകുട്ടി അബ്ദുള്ള റളിയല്ലാഹു അൻഹുവും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരച്ഛന്റെ വേദന ഒന്നാലോചിച്ചു നോക്കൂ. തന്റെ വംശപരമ്പര നിലനിർത്താൻ തന്നെ ബാപ്പ എന്ന് വിളിക്കാൻ ഒരാൺതരി പോലും ബാക്കിയില്ലല്ലോ എന്ന വേദന. സാധാരണഗതിയിൽ ഒരാൾക്ക് മക്കൾ നഷ്ടപ്പെടുമ്പോൾ അയൽക്കാരും നാട്ടുകാരും വന്ന് ആശ്വസിപ്പിക്കാറാണ് പതിവ്. സാരമില്ല, ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കും. പക്ഷേ മക്കയിലെ ഖുറൈശികൾ എന്താണ് ചെയ്തതെന്നറിയാമോ? അവരത് ആഘോഷമാക്കി. അവർ പരസ്പരം മധുരം കൈമാറി. മുഹമ്മദിന്റെ കാര്യം തീർന്നു, അവന്റെ വംശം ഇതോടെ അറ്റുപോയി, അവനിനി പിന്തുടർച്ചക്കാരില്ല, അവൻ മരിച്ചാൽ പിന്നെ അവന്റെ പേരു പറയാൻ പോലും ഈ ലോകത്താരുമുണ്ടാവില്ല. അവർ ആഹ്ലാദിച്ച് തിമിർത്തു. ഇവിടെയാണ് ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഒരു മനുഷ്യൻ കടന്നുവരുന്നത്.
അൽ ആസ് ബിൻ വാഇൽ. അയാൾ കാബയുടെ പരിസരത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെ കടന്നുപോകുന്നത്. ദുഃഖം ഘനീഭവിച്ച മുഖവുമായി നടക്കുന്ന പ്രവാചകനെ കണ്ടപ്പോൾ ആളുകൾ ആസിനോട് ചോദിച്ചു, ആരാണാ പോകുന്നത്? അപ്പോൾ ആസ് ബിൻ വായിൽ പുച്ഛത്തോടെ പറഞ്ഞു, അവനെ വിട്ടേക്കൂ, അവനൊരു അബ്തറാണ്. malayalam ത്തിൽ ഇതിന്റെ അർത്ഥം വന്നാൽ വാലറ്റുപോയ മൃഗം എന്നൊക്കെയാണ്. അതായത് വേരില്ലാത്തവൻ, വംശമില്ലാത്തവൻ, നല്ലതിലൊന്നും ഓഹരിയില്ലാത്തവൻ, ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത വിധം ഒറ്റപ്പെട്ടവൻ. ആ വാക്ക് അതൊരു വെറും വാക്കല്ലായിരുന്നു, അതൊരു വിഷം പുരട്ടിയ അമ്പായിരുന്നു. പ്രവാചകന്റെ ഹൃദയത്തിലേക്കാണത് തറച്ചുകയറിയത്. തന്റെ കുഞ്ഞുങ്ങളുടെ മരണം നൽകിയ വേദനയേക്കാൾ വലുതായിരുന്നു സമൂഹം തന്നെ നോക്കി നീയൊരു പാഴ്ജന്മമാണ്, നിനക്ക് പിന്തുടർച്ചക്കാരില്ല എന്ന് വിളിച്ചു പറയുമ്പോഴുണ്ടാകുന്ന അപമാനം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊന്ന് പരാജയപ്പെടുമ്പോൾ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലുമൊന്ന് നഷ്ടപ്പെടുമ്പോൾ ചുറ്റുമുള്ളവർ നമ്മളെ നോക്കി ഇവൻ തീർന്നു, ഇവനെക്കൊണ്ടിനി ഒന്നിനും കഴിയില്ല എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ആ മാനസികാവസ്ഥയില്ലേ, അതേ അവസ്ഥയിലൂടെയാണ് ലോകത്തിന്റെ നായകൻ അന്ന് കടന്നുപോയത്. അവിടുന്ന് തല താഴ്ത്തി നടന്നു. ആരുമില്ല, കൂടെ നിൽക്കാൻ allah അല്ലാതെ ആരുമില്ല. ആ കണ്ണീരിന് മറുപടി കൊടുക്കേണ്ടത് ആരാണ്? മനുഷ്യരല്ല, സാക്ഷാൽ റബ്ബ്.
പ്രവാചകന്റെ ഹൃദയം വേദന കൊണ്ട് വിങ്ങുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത്. മക്കയുടെ ആകാശത്തുനിന്ന് കാരുണ്യത്തിന്റെ മഴ പോലെ ആ വചനങ്ങളിറങ്ങി നിന്നു. ദുഃഖിച്ചിരിക്കുന്ന പ്രവാചകന്റെ തോളിൽ തട്ടിക്കൊണ്ട് allah പറയുന്നതുപോലെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ ആതൈനാകൽ കൗസർ, നിശ്ചയമായും നാം നിനക്ക് കൗസർ നൽകിയിരിക്കുന്നു. കണ്ടോ, allah തുടങ്ങിയതെവിടെ നിന്നാണെന്ന് ശ്രദ്ധിച്ചോ? മുഹമ്മദേ, താങ്കൾ വിഷമിക്കേണ്ട എന്നല്ല allah പറഞ്ഞത്, മറിച്ച് നാം താങ്കൾക്ക് കൗസർ നൽകിയിരിക്കുന്നു എന്നാണ്. എന്താണീ കൗസർ? ശത്രുക്കൾ പറഞ്ഞു മുഹമ്മദിനൊന്നുമില്ല എന്ന്. allah പറയുന്നു, മുഹമ്മദേ, നിനക്ക് ഞാൻ തന്നിരിക്കുന്നത് അൽ കൗസറാണ്. അറബി ഭാഷയിൽ കൗസർ എന്നാൽ എണ്ണിയാലൊടുങ്ങാത്ത, അളന്നാൽ തീരാത്ത നന്മകൾ എന്നാണർത്ഥം. Abundant goodness. ഇവിടെ ഒരു വലിയ രഹസ്യമുണ്ട്. നഷ്ടങ്ങളുടെ കണക്കെടുത്ത് കരയുന്ന നമ്മളോട് allah വിന് പറയാനുള്ളതിതാണ്: നിനക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ വലുതാണ് നിനക്ക് ഞാൻ കരുതിവച്ചിരിക്കുന്നത്. ഈ കൗസർ എന്ന വാക്കിന് പിന്നിൽ രണ്ട് വലിയ അത്ഭുതങ്ങളുണ്ട്. ഒന്ന്, പരലോകത്ത് പ്രവാചകന് ലഭിക്കാനിരിക്കുന്ന സ്വർഗത്തിലെ നദി. രണ്ട്, ഈ ലോകത്ത് അവിടത്തേക്ക് ലഭിക്കാനിരിക്കുന്ന വിജയവും പാരമ്പര്യവും. അതെങ്ങനെയാണ് പ്രവാചകന്റെ സങ്കടം മാറ്റിയത്? ആസ് ബിൻ വാഇൽ എന്ന ശത്രുവിന്റെ വായടപ്പിച്ചതെങ്ങനെയാണ്? അതറിയുമ്പോഴാണ് ഈ സൂറത്തിന്റെ യഥാർത്ഥ ശക്തി നമുക്ക് മനസ്സിലാവുക.
നമുക്ക് ആ അത്ഭുത നദിയിലേക്കൊന്ന് നോക്കാം. എന്താണ് allah വാഗ്ദാനം ചെയ്ത ആ കൗസർ നദി? പ്രവാചകൻ അതിനെ വിശേഷിപ്പിച്ചത് കേൾക്കണോ? അതിന്റെ വെള്ളം പാലിനേക്കാൾ വെളുത്തതാണ്, തേനിനേക്കാൾ മധുരമുള്ളതാണ്, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. വിശ്വാസികളെ, ആലോചിച്ചു നോക്കൂ. മക്കയിലെ ചൂടിൽ മക്കളുടെ വേർപാടിൽ നീറി നിൽക്കുന്ന പ്രവാചകനോട് allah പറയുകയാണ്, സ്വർഗത്തിലെ ഏറ്റവും വലിയ നദി നിനക്കുള്ളതാണ് മുഹമ്മദേ. നീ ഒറ്റയ്ക്കല്ല, നിന്റെ സമുദായം മുഴുവൻ ആ നദിയിൽ നിന്ന് വെള്ളം കുടിക്കാനായി നിന്റെ ചുറ്റും കൂടുന്ന ഒരു കാലം വരും. നിനക്ക് മക്കളില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയവർക്കുള്ള മറുപടി ഇതാണ്. ലോകാവസാനം വരെ കോടിക്കണക്കിന് മനുഷ്യർ നിന്നെ സ്നേഹിക്കും. നിന്റെ പേരുച്ചരിക്കാത്ത ഒരു നിമിഷം പോലും ഈ ലോകത്തുണ്ടാവില്ല. അന്ന് ആസ് ബിൻ വാഇൽ പരിഹസിച്ച് ചിരിച്ചപ്പോൾ allah ആകാശത്തിരുന്ന് പുഞ്ചിരിക്കുകയായിരുന്നു. കാരണം ചരിത്രം ആർക്കാണ് വിജയം നൽകാൻ പോകുന്നതെന്ന് അല്ലാഹുവിനറിയാമായിരുന്നു. പക്ഷേ ഈ സൂറത്ത് അവിടെ അവസാനിക്കുന്നില്ല. ഇത്രയും വലിയ സമ്മാനം നൽകിയ ശേഷം allah പ്രവാചകനോട് രണ്ട് കാര്യങ്ങൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്താണെന്നോ? അതാണ് രണ്ടാമത്തെ ആയത്ത്. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അതുകൊണ്ട് നീ നിന്റെ രക്ഷിതാവിനു വേണ്ടി നിസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ മനഃശാസ്ത്രമുണ്ട്. സാധാരണ മനുഷ്യർക്ക് വിഷമം വരുമ്പോൾ അവർ എന്തു ചെയ്യും? നമ്മൾ മുറിയിൽ അടച്ചിരിക്കും, ആരോടും മിണ്ടാതെ, ഭക്ഷണം കഴിക്കാതെ, ഡിപ്രഷനിലേക്ക് വഴുതി വീഴും, ചുരുണ്ടുകൂടും. എന്നാൽ allah പ്രവാചകനോട് പറയുന്നത് നേരെ തിരിച്ചാണ്. മുഹമ്മദേ, സങ്കടം വരുമ്പോൾ തളർന്നിരിക്കരുത്, എഴുന്നേൽക്കൂ, നിസ്കരിക്കൂ. എന്തിനാണ് നിസ്കരിക്കുന്നത്? കാരണം മനുഷ്യരോട് പറഞ്ഞാൽ തീരാത്ത സങ്കടങ്ങൾ റബ്ബിനോട് പറയുമ്പോൾ തീരും. സുജൂദിൽ നെറ്റിവെക്കുമ്പോൾ കിട്ടുന്ന ആശ്വാസം അതൊന്ന് വേറെ തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം വൻഹർ എന്നാൽ ബലിയറുക്കുക എന്നാണ്. അക്കാലത്ത് മക്കക്കാർ വിഗ്രഹങ്ങൾക്കു വേണ്ടിയായിരുന്നു മൃഗങ്ങളെ ബലി നൽകിയിരുന്നത്. allah അത് തിരുത്തി. ബലി അല്ലാഹുവിനു വേണ്ടി മാത്രമാവണം. പക്ഷെ ഇതിൽ മറ്റൊരർത്ഥം കൂടിയുണ്ട്. ബലി അറുക്കുക എന്നാൽ നൽകുക എന്നാണ്. സ്വന്തം ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു നിൽക്കുമ്പോഴും ഉള്ളത് മറ്റുള്ളവർക്ക് നൽകാൻ കാണിക്കുന്ന ആ മനസ്സ്, അതാണ് യഥാർത്ഥ വിജയിയുടെ ലക്ഷണം. നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോഴാണ് allah പകരം വീട്ടിത്തരിക.
ഇനി കഥയുടെ ക്ലൈമാക്സിലേക്ക് വരാം. ആസ്ബിൻ വായിൽ എന്ന ശത്രു പ്രവാചകനെ നോക്കി അബുത്തർ അഥവാ വാലറ്റവൻ എന്ന് വിളിച്ചത് നമ്മൾ കണ്ടു. പ്രവാചകൻ അതിന് മറുപടി പറഞ്ഞില്ല, അവിടുന്ന് മൗനം പാലിച്ചു. പക്ഷേ മൂന്നാമത്തെ ആയത്തിലൂടെ allah കൊടുത്ത മറുപടി അത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. ഇന്ന ഷാനി അക ഹുവൽ അബുത്തർ, നിശ്ചയമായും നിന്റെ ആ ശത്രു തന്നെയാണ് വാലറ്റവൻ അല്ലെങ്കിൽ കുറ്റിയറ്റവൻ.
ശ്രദ്ധിച്ചു, allah ഇവിടെ ആസ്ബിൻ വായിലിന്റെ പേരെടുത്തു പറഞ്ഞില്ല. പകരം ഷാനി അക്ക എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അന്ന് ആസ്ബിൻ വായിൽ മാത്രമല്ല, ലോകാവസാനം വരെ പ്രവാചകനെ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഏതൊരാളും ഈ ആയത്തിന്റെ പരിധിയിൽ വരും. allah ആകാശത്തുനിന്ന് വിധിച്ചു, മുഹമ്മദേ, താങ്കളല്ല ഒറ്റപ്പെടാൻ പോകുന്നത്, താങ്കളെ പരിഹസിച്ചവനാണ്. അവന്റെ പേര് പറയാൻ ആരുമുണ്ടാവില്ല. അവന്റെ ഓർമ്മകൾ പോലും ഈ ലോകത്തുനിന്ന് മായ്ച്ചു കളയപ്പെടും. അതൊരു വെറും ഭീഷണിയായിരുന്നില്ല, അതൊരു പ്രവചനമായിരുന്നു. ഇന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷം നമുക്കാ പ്രവചനമൊന്ന് പരിശോധിച്ചു നോക്കാം. ആസ്ബിൻ വായിൽ എന്ന മക്കയിലെ പ്രമാണി, അന്നയാൾക്ക് മക്കളുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, അധികാരമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരെങ്കിലും അയാളെ സ്നേഹത്തോടെ ഓർക്കാറുണ്ടോ? ലോകത്തേതെങ്കിലും ഒരു ഉപ്പ തന്റെ മകന് ആസ് എന്ന് പേരിടാൻ ആഗ്രഹിക്കുമോ? ഇല്ല. അയാൾ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലെറിയപ്പെട്ടു. അയാളുടെ വംശം അറ്റുപോയി. അയാളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ വെറുപ്പോടെ മുഖം തിരിക്കുന്നു. allah പറഞ്ഞത് എത്ര സത്യമാണ്! അവൻ തന്നെയാണ് വാലറ്റവൻ. ഇനി മറുവശത്ത് നോക്കൂ, നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു മക്കയിൽ കുറ്റിയറ്റവൻ എന്ന് വിളിച്ച് കളിയാക്കപ്പെട്ട ആ മനുഷ്യൻ ഇന്ന് ലോകത്തെവിടെ നോക്കിയാലും മുഹമ്മദ് എന്ന പേര് കേൾക്കാം. ലണ്ടനിലും ന്യൂയോർക്കിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് നൽകപ്പെടുന്ന പേരെന്താണ്? മുഹമ്മദ്. ഓരോ നിമിഷവും ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ബാങ്ക് വിളിക്കപ്പെടുന്നുണ്ട്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. കോടിക്കണക്കിന് മനുഷ്യർ അവിടുത്തെ പേര് കേൾക്കുമ്പോൾ നെഞ്ചിൽ കൈവച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നു. സ്വന്തം രക്തത്തിൽ പിറന്ന മക്കളേക്കാൾ കൂടുതലായി ആ പ്രവാചകനെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് അനുയായികൾ. അന്ന് കാബയുടെ മുറ്റത്ത് വെച്ച് പരിഹസിച്ചവർ പരാജയപ്പെട്ടു. കണ്ണീരൊഴുക്കി നിന്ന പ്രവാചകൻ വിജയിച്ചു. അതാണ് കൗസർ, അതാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം. ചരിത്രം അവിടെ നിൽക്കട്ടെ, പക്ഷെ ഈ സൂറത്ത് നമുക്കുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങളിൽ, എല്ലാവരും നമ്മളെ ഉപേക്ഷിച്ചവരാണെന്ന് തോന്നുമ്പോൾ, ജോലി നഷ്ടപ്പെടുമ്പോൾ, പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ, അപവാദങ്ങൾ കേൾക്കുമ്പോൾ ഈ കൊച്ചു സൂറത്ത് എങ്ങനെയാണ് നമുക്ക് മരുന്നാകുന്നത്? നമ്മുടെ സങ്കടങ്ങളെ എങ്ങനെയാണ് കൗസറാക്കി മാറ്റാൻ കഴിയുക? അതിശയിപ്പിക്കുന്ന ആ രഹസ്യം അടുത്ത ഭാഗത്ത് നമുക്ക് സംസാരിക്കാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലേക്ക് മടങ്ങിവരാം. നമുക്കും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകില്ലേ, നമ്മൾ അബുത്തറാണെന്ന്, എല്ലാവരും ഉപേക്ഷിച്ചവരാണെന്ന്, ആരും സഹായത്തിനില്ലാത്തവരാണെന്ന്. ചിലപ്പോൾ അത് മക്കളില്ലാത്ത വിഷമമാകാം, അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്തിട്ടും ബിസിനസ് തകർന്നതാവാം, അല്ലെങ്കിൽ ഏറ്റവും വിശ്വസിച്ചവർ ചതിച്ചതാവാം. ഹൃദയം നുറുങ്ങി നിൽക്കുന്ന ആ നിമിഷത്തിൽ നിങ്ങൾ ഈ സൂറത്തൊന്ന് ഓതി നോക്കൂ. allah പ്രവാചകനോട് പറഞ്ഞ അതേ കാര്യം അവിടുത്തെ ഉമ്മത്തായ നമ്മോടും പറയുകയാണ്. വിഷമിക്കണ്ട, നിനക്ക് ഞാൻ കൗസർ അഥവാ അളവറ്റ നന്മ തന്നിട്ടുണ്ട്.
നമ്മുടെ കൗസർ എന്താണ്? ഒരുപക്ഷേ നിങ്ങൾക്ക് സമ്പത്തില്ലായിരിക്കാം, പക്ഷേ സമാധാനമുള്ളൊരു മനസ്സുണ്ടാകും. മക്കളില്ലായിരിക്കാം, പക്ഷേ നിങ്ങളെ സ്വന്തം മാതാപിതാക്കളെപ്പോലെ സ്നേഹിക്കുന്ന ശിഷ്യന്മാരോ സുഹൃത്തുക്കളോ ഉണ്ടാകും. അല്ലെങ്കിൽ ആരും കാണാത്ത കണ്ണീർ കുതിർന്ന നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അല്ലാഹു തരാൻ പോകുന്ന സ്വർഗമാകാം നിങ്ങളുടെ കൗസർ. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് കരയുന്നതിന് പകരം അല്ലാഹു ബാക്കി വച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് സുജൂദ് ചെയ്യുക. അതാണ് ഫസ്വല്ലി, നീ നിസ്കരിക്കുക. നമുക്കുള്ളതെല്ലാം പിടിച്ചുവെക്കാതെ മറ്റുള്ളവർക്ക് പകുത്തു നൽകുക. അതാണ് വൻഹർ, നീ ബലി നൽകുക അല്ലെങ്കിൽ ത്യാഗം ചെയ്യുക. നിങ്ങൾ കൊടുക്കുന്തോറും അല്ലാഹു നിങ്ങൾക്ക് തിരിച്ചു തന്നുകൊണ്ടേയിരിക്കും. അതാണ് ഈ സൂറത്തിന്റെ മാജിക്. അവസാനമായി ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. നിങ്ങളെ തകർക്കാൻ നോക്കുന്നവർ, നിങ്ങളെ പരിഹസിക്കുന്നവർ, അവരെ ഓർത്ത് നിങ്ങൾ സമയം കളയരുത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അവർക്ക് മറുപടി കൊടുക്കാൻ പോയില്ല. അവിടുന്ന് അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചു. ഫലമോ, അബൂലഹബും ആസ് ബിൻ വായിലും അബൂജഹലുമൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിൽ നാണം കെട്ടുപോയി. പക്ഷെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു കോടിക്കണക്കിന് ഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നു. നിങ്ങൾ സത്യത്തിന്റെ പാതയിലാണോ? എങ്കിൽ പേടിക്കണ്ട. നിങ്ങളെ വെറുക്കുന്നവർ, നിങ്ങളെ തോൽപ്പിക്കാൻ നടക്കുന്നവർ, അവർ സ്വയം ഇല്ലാതായിക്കോളും. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അതാണ് അല്ലാഹുവിന്റെ വാഗ്ദാനം. അതുകൊണ്ട് കണ്ണീർ തുടക്കൂ. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിങ്ങളുടെ ചെറിയ തെങ്ങൽ പോലും കേൾക്കുന്ന ഒരു റബ്ബ് നിങ്ങൾക്കുണ്ട്. ആ റബ്ബ് നിങ്ങൾക്ക് കാത്തുവച്ചിരിക്കുന്നത് ഒരു സമുദ്രത്തോളം നന്മകളാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഇന്ന് രാത്രി ഇശാ നിസ്കാരത്തിന് ശേഷം ഒരൽപ്പം സമയം നിങ്ങൾ മാറ്റിവെക്കൂ. ഈ കൊച്ചു സൂറത്ത് അതിന്റെ അർത്ഥമോർത്തുകൊണ്ട് മനസ്സ് തുറന്നൊന്ന് ഓതി നോക്കൂ. നിങ്ങളുടെ ഹൃദയത്തിലെ ഭാരമിറങ്ങിപ്പോകുന്നത് നിങ്ങൾക്കനുഭവിക്കാൻ കഴിയും. ഈ ചരിത്രം, ഈ അറിവ്, അത് നിങ്ങൾക്ക് മാത്രമുള്ളതല്ല. വിഷമം അനുഭവിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിലുണ്ട്. അവരിലേക്ക് ഈ വെളിച്ചമെത്തിക്കാൻ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുമല്ലോ, അല്ലേ? ഇതുപോലുള്ള ഖുർആനിലെ അത്ഭുതകരമായ ചരിത്രങ്ങൾ ഇനിയും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അൽഹംദുലില്ലാഹ് എന്നെഴുതുക. പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അല്ലാഹു നമ്മുടെ സങ്കടങ്ങളെ സന്തോഷങ്ങളാക്കി മാറ്റട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും സ്വർഗത്തിലെ കൗസർ നദികരയിൽ അവൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.